വാട്സപ്പിൽ ഇതാ വീണ്ടും പുതിയൊരു ഫീച്ചർ വന്നിരിക്കുകയാണ്, അതായത് അലോ ഷെയറിംഗ്. ഈ ഒരു ഫീച്ചർ നിങ്ങളുടെ വാട്സപ്പിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് WhatsApp പെട്ടെന്ന് തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്കും ഈ ഒരു ഫീച്ചർ വന്നിരിക്കും. വാട്സപ്പിൽ സ്റ്റോറികൾ അല്ലെങ്കിൽ സ്റ്റാറ്റസുകൾ ഇടുന്നവർക്ക് മാത്രമല്ല, മറ്റുള്ളവരുടെ സ്റ്റാറ്റസുകളും സ്റ്റോറികളും കാണുന്നവർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന നല്ലൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ WhatsApp കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ് എവിടെയാണുള്ളത്, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് WhatsApp ഒന്ന് ഓപ്പൺ ചെയ്യാം. WhatsApp ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ അപ്ഡേറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ തന്നെ മുകളിൽ ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സ്റ്റാറ്റസ് പ്രൈവസി എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ നിങ്ങൾക്ക് അലോ ഷെയറിംഗ് എന്ന ഭാഗം ഓഫിൽ കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഐഫോണിലും ഇത് വന്നിട്ടുണ്ട്, ആൻഡ്രോയിഡിൽ മാത്രമല്ല ഐഫോണിലും ഞാൻ കാണിച്ചു തരാം. ഐഫോണിലെ WhatsApp ഞാനിപ്പോൾ എടുക്കുകയാണ്. അതിൽ എങ്ങനെയാണ് ഈ ഓപ്ഷൻ ഉള്ളത് എന്ന് നോക്കാം. ഇവിടെ ഐഫോണിൻ്റെ WhatsApp ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ താഴെ കാണുന്ന അപ്ഡേറ്റ്സ് എന്ന ഭാഗം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാറ്റസ് പ്രൈവസി ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെയും അലോ ഷെയറിംഗ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ സാധാരണയായിട്ട് വാട്സാപ്പിൽ വെക്കുന്ന സ്റ്റാറ്റസ്, അത് ഫോട്ടോസ് ആകട്ടെ വീഡിയോസ് ആകട്ടെ എന്തുമാകട്ടെ, അതിപ്പോൾ ദാ ഈ ഒരു വാട്സാപ്പിൽ ഞാനൊരു സ്റ്റാറ്റസ് വെക്കുകയാണ്. ഇവിടെ അപ്ഡേറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പെന്നിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാനിപ്പോൾ ഫോട്ടോ ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ഏതാണെങ്കിലും ഇപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ നിന്നും ഞാനിപ്പോൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. ദാ ഈ ഒരു ഫോട്ടോ അവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ സെൻഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. ദാ ഈ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യാണ്. ഇവിടെ സെൻഡിങ് കാണിക്കുന്നുണ്ട്. ദാ ഇവിടെ ജസ്റ്റ് now വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമ്മുടെ WhatsApp നോക്കുന്ന, ഇപ്പോൾ എൻ്റെ മൊബൈലിൽ രണ്ട് WhatsApp മുകളിൽ കാണാൻ സാധിക്കും. മറ്റൊരു WhatsApp ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് ആ ഒരു വാട്സാപ്പിൽ അപ്ലോഡ് ചെയ്ത ആ ഒരു സ്റ്റാറ്റസ് ഞാനിവിടെ എടുക്കുകയാണ്. കണ്ടോ, ദാ ഇവിടെ ഗ്രീൻ കളർ കാണിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെയാണ് കാണിക്കുക. ഇങ്ങനെ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫോർവേഡ് എന്ന പുതിയ ഓപ്ഷൻ മുകളിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഈ ഒരു സ്റ്റാറ്റസ് നമുക്ക് ഫോർവേഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു പുതിയ ഓപ്ഷനാണ് ഇപ്പോൾ വാട്സാപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരു വാട്സാപ്പിലും ഇവിടെ അപ്ഡേറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ സ്റ്റാറ്റസ് പ്രൈവസി എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് അലോ ഷെയറിംഗ് എന്ന ഭാഗം ഓപ്പൺ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു സ്റ്റോറി അല്ലെങ്കിൽ സ്റ്റാറ്റസ് അത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഫോർവേഡ് ചെയ്യാനുള്ള ഒരു അനുമതി കൊടുക്കുക എന്നതാണ് ഈ ഒരു പുതിയ അപ്ഡേറ്റിലൂടെ WhatsApp ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ.
ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.